വനം ഒരു വരം, വനമില്ലെങ്കിൽ മനുഷ്യനില്ല. Good good good. എടാ അവിടെ കടയൊക്കെ ഉണ്ട്. പുലീനിയോ അതിനോട് കണ്ട് ഈ എടാ ആന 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 വീഡിയോ സൂമി സൂമി സൂമി. ഈ സ്ഥലമൊക്കെ കാണിച്ചു തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് നല്ല പേടിയാട്ടോ. എന്താ പറയാലോ, പേടി എനിക്ക് മാത്രമല്ല എനിക്കുണ്ട്.
പേടിയാ.
ഇനി രണ്ട് സൈഡിലേക്ക് നോക്ക്, എന്തേ കാണുന്നുണ്ടോ നോക്ക്. ബാക്കോട്ട് പോയാൽ ഇനി നമുക്ക് കമ്പനിക്ക് ആരില്ല. മൂന്ന് വണ്ടി പോയിക്കുന്നു എൻ്റെ ഇറക്കുക.
എനിക്ക് ദൈവത്തിന് പേടിയാ.
ഇല്ല ഇല്ല. അയ്യോ അല്ല, വളച്ചു വരുന്നവര്. എടാ ഇവിടെ റോഡുണ്ട് എന്ന് പറഞ്ഞിട്ട് എവിടെ ഇത് റോഡാ? ഇവൻ എത്ര വലിയ ഐറ്റംസാ കൊണ്ടുവരുന്നത്. അപ്പോഴാ
ഇങ്ങനെ പേടിക്കല്ലടാ.
പേടിയാ.
പക്ഷെ അടിപൊളി റൂട്ടാല്ലേ നോക്ക്, ഫുള്ള് മരങ്ങളും അങ്ങനെ നടുക്കൂടെ റോഡ്. പേടി എനക്ക് മാത്രമല്ല എനിക്കുണ്ട്.
ഞാൻ
ഓരോ വണ്ടിയൊക്കെ സ്വിച്ച് ഇട്ടാലും വളച്ചെടുക്കാം. ഇത് വളയ്ക്കാൻ കുറച്ച് പണിയാ.
നമ്മൾ കളിക്കണ്ട, നമ്മൾ നേരെ തന്നെ പോയി.
കാട്ടിലേക്കോ അതോ ആനയുടെ അണ്ണാക്കിലേക്കോ?
എനിക്ക് പേടിയാട്ടോ, സത്യമായിട്ട് എനിക്ക് പേടിയാ.
ഇനി രണ്ട് സൈഡിലേക്ക് നോക്ക്, എന്തേ കാണുന്നുണ്ടോ നോക്ക്. എടാ റോഡ് തീർന്നെന്നാ തോന്നുന്നത്.
വളച്ചു പോകുമ്പോഴൊന്നും കാണാനില്ല.
ബാക്കോട്ടിനി പോകാൻ പറ്റില്ല. ബാക്കോട്ട് പോയാൽ നമുക്ക് കമ്പനിക്ക് ആരുമില്ല.
ഇവരോ വണ്ടി
അല്ല അതാണ് എനിക്കും പേടി.
നേരെ കയ്യിലോട്
ആനയാണത്? അല്ല, ഇവരെ വണ്ടിക്കൊന്നും ഒച്ചയില്ല, നമ്മളെ വണ്ടിക്ക് ഒച്ച. അപ്പം ആന നമ്മളെ അടുത്തേക്കാണ് വരിക.
ഒരാളെയോ
എന്നാ ഈ ഇറങ്ങി അവിടേക്ക് ഞാൻ പോയിട്ട് വഴിയൊക്കെ സേഫാണോ നോക്കിയിട്ട് വരാം. ഏത്
പോലീസിനെ നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം.
ഇവർക്കൊന്നും ഒരു പേടിയില്ലല്ലോ. അതെന്താ ആന നോക്കുമ്പോൾ നാല് ഉറുമ്പ് ഇങ്ങനെ നടന്നു പോകുന്നവര് തോന്നുന്നുണ്ടാവും.
റോഡ് പോണത്
അയ്യോ
നിർത്താനും ഇറങ്ങാനും ഫോട്ടോ എടുക്കാനും പാടില്ല.
യെസ്, എൻ്റെ വയറ്റുന്നോ? ഏ ഏ ഇൻ്റെ വായന്നോ?
എന്റെ വീട്ടിലല്ല, എന്റെ വായല്.
അയ്യടാ, മൂപ്പര് നമ്മളെ മുന്നിൽ വിടാൻ നോക്കിയതാ. ശ്ശേ, നമുക്ക് മാത്രല്ലടാ, എല്ലാവർക്കും ഉണ്ട് പേടി.
കേട്ടോ.
അല്ല, അത്രയ്ക്കും ധൈര്യമുള്ളവനൊന്നല്ലേ ഞാൻ. മറ്റേ പടത്ത് പറഞ്ഞല്ലേ ഇങ്ങനെ പേടിക്കല്ലടാന്ന് പറയുന്നത്. പെട്രോളൊന്നും തീർന്നു വേണ്ടെന്നാ മതി. ഏ ആ മൂപ്പരായിട്ട് ചില്ല് ചെയ്യാണല്ലോ പറയും പോലെ. എടാ ഒരു ആനയല്ലേ അത്? അല്ല അല്ല അല്ല, പശുക്കളാ. ദേ ഇത് കുറുവാദ്വീപല്ല, ഇതാണ് ഈ പറഞ്ഞ കാട്.
ഓറഞ്ച് ലേബൽ മെല്ലെ വരുന്ന ബാക്കിലുള്ളവർ
ആര്? ഓർക്ക് ജീവനിൽ പേടിയുണ്ട്. നമുക്ക് മെല്ലെ പോയാലോ? അല്ല അപ്പം മൂപ്പരൊറ്റയ്ക്കായി പോലെ.
ഇങ്ങനെ നമ്മളൊറ്റ കൈ ഒരാളോട് പോകും.
അയ്യോ, അയാൾ പേടിച്ചിട്ട് സ്പീഡ് പോകാൻ തോന്നുന്നുണ്ട് കേട്ടോ. ആനയോ കുതിരയോ. എടാ ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടല്ലോ. വനം ഒരു വരം, വനമില്ലെങ്കിൽ മനുഷ്യനില്ല. Good good good. എടാ അവിടെ കടയൊക്കെ ഉണ്ട്.
എങ്ങനെ എങ്ങനെ? ആ അവിടെ മറ്റേ ഇതിനുള്ളിൽ താമസിക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടുള്ളതാ. ഇവരേക്ക് ഈ ഫോറസ്റ്റിന് ടേക്ക് കെയർ ചെയ്യുന്ന ചിലപ്പം ആയിരിക്കാം, എനിക്കറിയില്ല. പുലീനെയോ അതിനെവിടെ ഉണ്ട് ഈ ഫോണില്ല.
കാര്യം മനസ്സിലാക്കിട്ടോ, കൊറേ ദൂരെ പോയി. ഇവിടെ ബസ് വന്ന് പറഞ്ഞേ
വലിയ ടയറൊക്കെ പോയതിൻ്റെ മാർക്ക് ഇവിടെ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഇതാ ചിലപ്പോൾ ഫോറസ്റ്റുകാരെ വണ്ടിയായിരിക്കും, ചിലപ്പം ബസ്സായിരിക്കും. എടാ നമ്മുടെ ബാക്കിൽ വന്നൊരു സ്കൂട്ടായി തോന്നുന്നുണ്ട് മുതലാ.
അവനെ കാണാനില്ല.
അയ്യോ എടാ വെള്ളം നോക്ക്.
ആയാലും
ആണ്ട് ആനനെ കണ്ട ഈ ഫോണ് നിലത്തിട്ടാളു. ഈ പോളയാ, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ.
ഇല്ല,
ഉറപ്പാ, എന്ത് വന്നാലും നിലത്തിടരുത്.
ആ
ആന ചിലപ്പോൾ എന്നെ വന്ന് തോണ്ടിയൊക്കെ നോക്കൂ.
ഞാൻ ഫോണാണ്
ആനയ്ക്ക് കൊടുക്കാനോ? എന്നാ എങ്ങനേലും എടുക്ക്. ദേ ആട്ടിട
നിന്നെ
എന്നെ എടുക്കണ്ട, ഫോറസ്റ്റ് എടുക്കണ എടുത്തോ. വീഡിയോ എടുക്കുന്നുണ്ട്, ഈ ജീവനോടുണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ. എടാ ആന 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 വീഡിയോ സൂമി സൂമി സൂമി. അതാടാ നിർത്തൂല നിർത്തൂല അല്ല എടുത്ത സമയമുണ്ട്. ഒറ്റയാനയല്ലേ, മണ്ണൊക്കെ വാരി പുറത്തിട്ട് നോക്ക്, പുറത്തൊക്കെ മണ്ണ് കാണാം.
അത് ബോധമല്ല.
അല്ല അതിൻ്റെ കൊളീഗ്സ് ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. ഡാഡി മമ്മിയൊക്കെ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. പോകുമ്പോൾ അങ്ങനെ വിളിക്കൂ, ഷൂ ഷൂ എന്ന് പറഞ്ഞ് വിളിക്കൂ. ശരാ
നീ പോ.
ആന വന്നാ നമ്മളെന്ത് കാട്ടാനാ?
കാട്ടാന വരുവോ?
എന്ത് കാട്ടാനാ?
ചേട്ടന് പേടിയില്ലേ?
അതല്ലെന്ന്, കാട്ടാന വന്നിട്ട് നമ്മൾ എന്ത് കാട്ടാനാ? എന്തെങ്കിലും കാട്ടാനുണ്ടെങ്കിൽ അത് കാട്ടാന കാട്ടിയിട്ടങ്ങ് പൊക്കോളും.
കാട്ടാന വന്നാ ചെതറി ഓടിയാ മതി.
മതിയല്ലേ?
മതി. അപ്പൊ പിന്നെ ആന ഒരാളെ മാത്രമല്ലേ ചവിട്ടിക്കൊല്ലൂ.
അല്ലേ പേടിച്ചിട്ട് കൈയെടുക്കാൻ പറ്റുന്നില്ല. ഞഞ്ഞായി. അതാ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അയ്യോ, ഇവിടെയൊക്കെ നിർത്തി ഈ സ്ഥലമൊക്കെ കാണിച്ചു തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് നല്ല പേടിയാട്ടോ. എന്താ പറയാലോ, അല്ല എന്നോടല്ല, ഇതിൽ പറഞ്ഞതാ. അതിൻ്റെ മുകളിൽ നോക്ക്, ഏറുമാടം നോക്ക്. അത് ഓരെങ്ങനെ പിടിച്ച് വെച്ച് കയറും. എന്നിട്ട് ആനയൊക്കെ വരൂലേ, അപ്പം അതിൻ്റെ മുകളിൽ കയറിയിട്ട് പാത്രങ്ങളൊക്കെ വെച്ചിട്ട് കൊട്ടിയിട്ട് ഒച്ച ഉണ്ടാക്കും, പടക്കം പൊട്ടിക്കും. അപ്പോൾ ആനകൾ പോവും.